ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലയാളി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ തന്നെ രംഗത്തിറക്കിയപ്പോൾ സംസ്ഥാന ബി ജെ പി നേതൃത്വം ഒന്നടങ്കം ദില്ലിയിൽ പ്രചാരണത്തിനായി എത്തുന്നുണ്ട്.
മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെയാണ് ദില്ലി മലയാളികളുടെ വോട്ടുറപ്പിക്കാൻ കോൺഗ്രസിന്റെ തുറുപ്പുചീട്ട്. മലയാളി വോട്ടർമാർ ഏറെയുള്ള ജംഗ്പുര, മെഹ്റോളി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനാണ് മുഖ്യമന്ത്രി എത്തിയത്. പത്ത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ കള്ളപ്പണം തിരിച്ചു കൊണ്ടുവരുമെന്ന മോദി സർക്കാരിന്റെ വാഗ്ദാന ലംഘനവും ആഗോള വില കുറയുന്നതനുസരിച്ച് ഇന്ധനവില കുറയ്ക്കാത്ത കേന്ദ്ര സർക്കാർ നടപടിയും മുഖ്യമന്ത്രി പരാമർശിച്ചു. ഒരു പരാജയം കൊണ്ട് തകരുന്ന പാർട്ടിയല്ല കോൺഗ്രസ് എന്നും ദില്ലിയിൽ കോൺഗ്രസ് തിരിച്ചുവരുമെന്നും മുഖ്യമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഇന്ത്യയെ ഒന്നിപ്പിച്ചു നിർത്താൻ കോൺഗ്രസിന് വോട്ട് രേഖപ്പെടുത്തണം.
കോൺഗ്രസ് ആണ് ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നാക്കി നിർത്തിക്കൊണ്ട് മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി. കോൺഗ്രസിനെ വിജയിപ്പിക്കണം.
മലയാളികൾ ഏറെയുള്ള മേഖലകളിൽ പ്രചാരണത്തിനായി അടുത്തയാഴ്ച വീണ്ടും മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. അതേസമയം ബി ജെ പിയും മലയാളി നേതാക്കളെ കൊണ്ടുവന്ന് നടത്തുന്ന പ്രചാരണം കുറവല്ല. ദക്ഷിണേന്ത്യൻ വോട്ടുകൾ അനുകൂലമാക്കാൻ ബി ജെ പി പ്രത്യേക സമിതിക്കും രൂപം നൽകിയിട്ടുണ്ട്. ദില്ലിയിൽ ഏറെ നിർണായകമാണ് മലയാളി വോട്ടുകൾ. വരും ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പ്രചാരണത്തിനായി രാജ്യതലസ്ഥാനത്തെത്തും. ക്യാമറമാൻ ധനേഷ് പേരാമംഗലത്തിനൊപ്പം E R Rakesh, reporter, Delhi.